മധുരമല്ലോ. അല്ലാഹുവേ. ചോറ് ചെയ്തു വെച്ച് വെള്ളം ചൂട് വെച്ച്. എൻ്റെ ലൈവിൽ ഫസ്റ്റ് വന്ന ആൾക്ക് സ്വാഗതം. താഴെ പോരൂന്നേ, താഴെ ഇറങ്ങി വരിക. ഫുഡൊക്കെ കഴിച്ചോ? നോയുമ്പോ എന്നാലും നിങ്ങളോട് ചോദിക്കുക, ആരാന്നറിയത്തില്ല. കണ്ണീരിൻ കൈ കയറി തട്ടു തെളിയുന്നേ, കരളിൻ്റെ നോവത് സുബ്ഹാനി. വരുന്നവരൊക്കെ താഴെ ഇറങ്ങി വരണേ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായൂ എല്ലാവരും. അയ്യോ, ഭയങ്കര ചൂടങ്ങ്. താഴെ വന്നാ മക്കളെ, താഴെ ലൈവിൽ ഫസ്റ്റ് വന്ന ആൾക്ക് സ്വാഗതം. കന്യാകുമാരി, ഫുഡൊക്കെ കഴിച്ചോ കുഞ്ഞേ? ഫുഡ് കഴിച്ചു? ഫുഡ് കഴിച്ചോ? എന്നോടോ? എനിക്ക് നൊയമ്പാ, എനിക്ക് നൊയമ്പാ കുഞ്ഞേ. നീ കഴിച്ചോ? നൊയമ്പാണ്. കുറച്ച് ജോലി ഒതുക്കി വൈകിട്ടത്തെ, ഇനി കുറച്ചും കൂടെ ഉണ്ട്.
അന്നേരം വിചാരിച്ച് ലൈവിൽ കയറാതെ കഴിക്കുന്നു. ആ കഴിക്കുക. ഞാൻ പിന്നെ അങ്ങ് ചോദിച്ചു പോകുന്നതാ, ചോദിച്ചുകൂടാത്തയാ. അത് ശരിയാ, മറന്നുപോയി. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല കുഞ്ഞേ. മൂന്ന് ദിവസമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കിടയ്ക്കേ പിടിക്കത്തുള്ളൂ. ഗുളിക കഴിക്കണം, അന്നേരം പിന്നെ പറ്റത്തില്ല. സുഖമാണോ തനിക്ക്? രണ്ടുപേര് വാച്ചിങ്ങിനുണ്ട്. എല്ലാവരും താഴെ ഇറങ്ങി വരണേ കുഞ്ഞുങ്ങളെ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. പുതിയ ആൾക്കാരാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പെരുന്നാൾ വരെ ഫേസ് കാണിപ്പില്ല. പെരു അല്ല, നൊയമ്പ് ഇരുപത്തൊമ്പത് വരെ. പെരുന്നാളിൻ്റെ അന്ന് ഫേസ് കാണിക്കും. സുഖം അൽഹംദുലില്ലാ, അങ്ങനെ പോട്ടെ, അതാണ് വേണ്ടത്. പനി മാറിയോ? പനി മാറി. ശ്വാസം മുട്ടുണ്ടായിരുന്നു. ശ്വാസം മുട്ടിന് ഇഞ്ചക്ഷൻ എടുത്തപ്പോഴത്തേക്ക് അലർജി ആയി. ആ ഇഞ്ചക്ഷൻ എനിക്ക് എടുത്തുകൂടാത്തയായിരുന്നു. പിന്നെ അതിന് വേണ്ടി വേറെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അത് ഇന്ന് അതിൻ്റെ ഗുളികയൊന്നും ഇന്ന് കഴിച്ചില്ല. ഇനിയിപ്പം അതൊക്കെ രണ്ടു ദിവസം കഴിഞ്ഞ് കഴിക്കാന്ന് വിചാരിച്ചു. നിങ്ങൾക്കറിയാൻ പറ്റില്ല, എനിക്കറിയാൻ. അതാ അള്ളാഹുവേ, ഈ ക്രീം കാസ്റ്റ് ഇടാറില്ല. അത് ഇടാൻ അറിയാമായിരുന്നെങ്കിൽ ഞാൻ അത് ഇട്ട് വെച്ചേനെ. പക്ഷെ അറിയത്തില്ല എങ്ങനാന്ന്. അള്ളാ.
താഴെ പോവൂ പിള്ളേരെ, താഴെ പോവൂ. ആരെയും കാണുന്നില്ലല്ലോ. എവിടെ പോയി എല്ലാവരും? ഇതിലൊക്കെ ഭയങ്കര ഇതിന്റെ ആളാണ് മമ്മി. ആരെയും കാണുന്നില്ല. എവിടെ പോയി പൊന്നുമോനെ? എല്ലാവരും ഇവിടെ പോയി.